UK-യിൽ ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയിട്ട് ഏകദേശം 496 ദിവസങ്ങളാണ് ആയിട്ടുള്ളത്. ഈ ഒരു 496 ദിവസങ്ങൾക്കുള്ളിൽ കെയർ സ്റ്റാർമർ അഭിമുഖീകരിക്കാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. 14 വർഷത്തോളം UK ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ച് 2024 ജൂലൈയിൽ അധികാരത്തിലെത്തുന്ന സമയത്ത് കെയർ സ്റ്റാർമറുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ NHSന്റെ പ്രശ്നങ്ങൾ, NHSലെ റിക്രൂട്ട്മെന്റ് പ്രശ്നങ്ങൾ, NHSലെ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ, വെയിറ്റിംഗ് ലിസ്റ്റിന്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ മറ്റു വലിയ പ്രശ്നങ്ങളായിട്ടുള്ള എന്താണ് അനധികൃതമായിട്ട് UK-യിലോട്ട് കുടിയേറി വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ, അതായത് പലരും ബോട്ടിലൊക്കെ ആയിട്ട് ക്രോസ് ചെയ്തൊക്കെ വരുന്ന ആൾക്കാർ, അത് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്തരം ആൾക്കാരുടെ എണ്ണം. അപ്പോൾ അതൊരു ഇഷ്യൂ ആയിട്ട് വരുന്നു. അതേപോലെ UK-യിലെ നിലവിലുള്ള ആൾക്കാർ ചില പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലും കെയർ സ്റ്റാർമർ ഗവൺമെൻറ് സമ്മർദ്ദത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അതിനെല്ലാം അതിജീവിച്ച് മെല്ലെ ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് റീഫോം UK പാർട്ടിയുടെ ഉദയം എന്ന് പറയുന്നത്. കെമി ബെൻഡോക്ക് എല്ലാം അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ റീഫോം പാർട്ടി ഒരു പ്രതിപക്ഷത്തിന്റെ ഒരു പ്രവർത്തനം UK-യിൽ കാഴ്ചവെക്കുന്ന റീഫോം പാർട്ടിയും അതിന്റെ നേതാവായിട്ടുള്ള നൈജൽ ഫരാജയുമാണ്. അതേപോലെ തന്നെ അഡ്വാൻസ് UK പാർട്ടിയൊക്കെ ആയിട്ട് അതിന്റെ ഒരു രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ വേറെ, റോബിൻസന്റെയൊക്കെ നേതൃത്വത്തിലുള്ള സംഘടനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയും ലേബർ പാർട്ടിക്ക് അകത്ത് തന്നെ കെയർ സ്റ്റാർമർക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.